ഒരിടത്ത് ഒരു പുസ്തകം ഉണ്ടായിരുന്നു. ആ പുസ്തകം ദിവസം തോറും കരയുക പതിവായിരുന്നു. കരയുന്നതിൻ്റെ കാരണം എൻ്റെ ബുക്കിൽ ആരും എഴുതാറില്ല, എന്നെ ഒന്ന് തൊടാറില്ല. ഇങ്ങനെ ദിവസം തോറും കരയുക പതിവായിരുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു പൂച്ച കയറി വന്നു. പൂച്ച ഈ പുസ്തകം കരയുന്നതിൻ്റെ കാര്യം മനസ്സിലാക്കി. പൂച്ച പുസ്തകത്തെ വലിച്ചു കീറി. പല പീസുകളായി ആ പുസ്തകത്തെ വലിച്ചു കീറി. പൂച്ച പറഞ്ഞു, നിന്റെ സങ്കടം തീർന്നല്ലോ, നിന്നെ ഞാൻ തൊട്ടല്ലോ, ഇനി സങ്കടമെല്ലാം തീർന്നോ എന്ന് പൂച്ച ചോദിച്ചു. ആ പുസ്തകം തളർന്ന് മരിച്ച അവസ്ഥയിലെത്തി. ആ പൂച്ച വലിച്ചു കീറിയ ആ പുസ്തകത്തെ കൈകൊണ്ട് എടുത്ത് പശ കൊണ്ട് ഒട്ടിച്ചു നല്ല രീതിയിൽ ശരിയാക്കി. ആ പൂച്ച സുരക്ഷിതമായി ആ പുസ്തകത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ പൂച്ച ആദ്യമായി ആ പുസ്തകത്തിൽ എഴുതി, ഇനി ഒരിക്കലും കരയരുത്. എന്നിട്ട് ആ പൂച്ച പുസ്തകത്തെ മാറോട് ചേർത്ത് പിടിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഗുണപാഠം: കരയരുത്. ഏത് പ്രതിസന്ധി വന്നാലും കരയരുത്. ആരൊക്കെ തളർത്താൻ നോക്കിയാലും കരയരുത്. നിന്നെ താഴ്ത്താൻ നോക്കുന്നവർ ഒരുപാട് പേർ കാണും. അതുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും മുന്നോട്ട് കയറാൻ ശ്രമിക്കുക.